കുടുംബത്തിൽ അനർത്ഥങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ പിരിമേട് പോലീസ് അറസ്റ്റ് ചെയ്തു പെരിയക്കുളം സ്വദേശിയായ ഭൂപതിയാണ് അറസ്റ്റ് ചെയ്തത് എലപ്പാറ കോഴിക്കാനിവിഷൻ തോട്ടം മേഖലയിൽ താമസിക്കുന്ന ഒരു വീട്ടിൽ കയറിയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തി പണം തെറ്റിയത് ഇന്നലെ ഉച്ചക്കാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത് അച്ഛനും അമ്മയും പുറത്തുപോയ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളെ കബളിപ്പിച്ചാണ് തമിഴ്നാട് പെരിയകുളം സ്വദേശിയായ ഭൂപതി മൂക്കുത്തി അടക്കം കൈവശപ്പെടുത്തിയത് ഇയാൾ വീട്ടിൽ ചെന്ന് കുട്ടികളുടെ മുന്നിൽ മായാജാലം കാണിക്കുകയും തുടർന്ന് ഇവരുടെ മാതാപിതാക്കൾക്ക് ആപത്തു വരാനിരിക്കുന്നുവെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു തുടർന്ന് ഇതിനുള്ള പ്രതിവിധിക്കായി നാലായിരം രൂപ ആവശ്യപ്പെട്ടു ഇത് കൊടുക്കാൻ ഇല്ലാത്തതിനാൽ ഇവരുടെ കയ്യിലെ ആഭരണങ്ങൾ വാങ്ങി ഇയാൾ കടന്നു കളയുകയായിരുന്നു വീട്ടുകാർ സമീപവാസികളോട് ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത് തുടർന്ന് ഇവർ നാട്ടുകാരെ വിവരം അറിയിച്ചു നാട്ടുകാർ ഇയാളെ വഴിയിൽ തടഞ്ഞു വെക്കുകയും യും പീരു പോലീസ് അറിയിക്കുകയും ചെയ്യുകയായിരുന്നു സ്ഥലത്തെത്തിൽ തുടർന്ന് ചോദ്യം ശേഷം ഇയാളുടെ അറസ്റ്റ് ഇന്ന് രാവിലെയോടെ രേഖപ്പെടുത്തി തുടർന്ന് വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഇയാളെ പീരുവേട് കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു കയ്യിൽ പൈസയില്ല എന്ന് ഇയാൾ അറിയിക്കുകയും ചെയ്തു പക്ഷേ ഇയാൾ പോകാൻ കൂട്ടാക്കിയില്ല ഇവരെ ഭീഷണിപ്പെടുത്തി തുടർന്ന് ഈ കുട്ടികൾ കയ്യിലുണ്ടായി പൈസ ഇല്ലാത്തതിനാൽ കയ്യിലുണ്ടായി ഈ ഒരു കുട്ടിയുടെ മൂക്കിലിട്ടിരുന്ന മൂക്കുത്തി സ്വർണ്ണത്തിലുണ്ടാക്കിയ മൂക്കുത്തി ഇയാൾ കൂലി കൊടുക്കുകയും അങ്ങനെ ഇയാളാ മൂക്കുത്തി കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയുണ്ടായിരുന്നു പിന്നീട് പോലീസ് അറിയിക്കുകയും പോലീസ് നാട്ടുകാരും ചേർന്ന് ഇയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു ഇതിൽ ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തി